നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. കാരണം നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ബസൂക്ക തിയേറ്ററിൽ എത്തുമെന്നായിരുന്നു. എന്നാൽ അതിൻ്റെ റിലീസിംഗ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഏപ്രിൽ 10-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത് എന്ന്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരുപാട്, അതായത് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന mammootty യുടെ ആരാധകർ ഒരുപാട് ആൾക്കാരും സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് മെസ്സേജുകൾ ഇടുന്നുണ്ട്. mammootty കമ്പനി എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് കമ്പനിയാണ്. ആ കമ്പനി എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ക്വാളിറ്റിയുള്ള സിനിമകളാണ്. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ ശക്തമായി പറയുന്ന സിനിമകളാണ്. വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള സിനിമകളാണ് പുള്ളി എല്ലാം തിരഞ്ഞെടുക്കുക. കാരണം പുള്ളി യൂത്തന്മാരുടെ പൾസ് അറിഞ്ഞ് കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ മികവുറ്റ ഒരു നടൻ തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ പങ്കുവെക്കുന്ന, അല്ലെങ്കിൽ ആരാധകർ ഇടുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് കൃത്യസമയത്ത് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാനായിട്ട് അത്തരത്തിലൊരു അപ്ഡേഷൻ മമ്മൂക്കാക്കോ അല്ലെങ്കിൽ mammootty കമ്പനിക്കോ ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമുക്കും അതേ അഭിപ്രായം തന്നെ. കാരണം നല്ലൊരു ഹോളിഡേ സമയം നോക്കി അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക വിശേഷ ദിവസങ്ങൾ നോക്കിയിട്ട് ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് mammootty യെ കൊണ്ടോ അല്ലെങ്കിൽ mammootty കമ്പനിയെ കൊണ്ടോ സാധിക്കുന്നില്ല എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം അത് പുള്ളിനെ ഇഷ്ടപ്പെടുന്ന, പുള്ളിയുടെ സിനിമ കാണാൻ കാത്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു വികാരമാണ്. അത് ഇനിയെങ്കിലും ഈ കമ്പനി മനസ്സിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഈ ബസൂക്ക എന്ന സിനിമ അത് mammootty കമ്പനി അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബസൂക്ക അത് വേറൊരു കമ്പനിയുടെ സിനിമയാണ്. എന്താണേലും ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി സിനിമ തിയേറ്ററിലേക്കില്ല. ഏപ്രിൽ 10-ാം തീയതിയിലേക്ക് സിനിമ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നുള്ള ഒരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ഈ സിനിമയുടെ ഡേറ്റ് മാറ്റിവെച്ചത്. അപ്പൊ ഈ ഡേറ്റ് ഒഫീഷ്യൽ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ നമുക്കവിടെ ഒരു പോസ്റ്ററും ഇതിനോടൊപ്പം ഇറങ്ങിയിരുന്നു. ആ പോസ്റ്ററാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് എജ്ജാതി മനുഷ്യനാണിത്, ഒരു രക്ഷയില്ലാത്ത സാധനം. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഈ ജെയിംസ് ബോണ്ടിനെയൊക്കെ ഓർമ്മ വന്നു. കാരണം കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സംഭവം. ഇത് ആഷിഖ് കപൂറിന്റെ ഒരു സിനിമ ഓർമ്മ വന്നായിരുന്നു. ആ സിനിമയിലും ഇതുപോലെ കോട്ട് സൂട്ടൊക്കെ ഇട്ട് മമ്മൂക്ക കിടിലൻ ലുക്കിലാണ് വരുന്നത്. സത്യം ഇത് കണ്ടിട്ട് എന്താ പറയണ്ടല്ലേ, ഹെയർ സ്റ്റൈലും ആ നിപ്പും ആ കോട്ടും സൂട്ടൊക്കെ ഇട്ടുള്ള ഒരു സംഭവം. ഒരു പഴയ മോഡൽ കാറാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ചവർലറ്റിന്റെ ഒരു പഴയ കാറാണ് കാണിക്കുന്നത്. സത്യത്തിൽ മമ്മൂക്ക ഇതിനകത്ത് ഗ്യാങ്സ്റ്റർ ആണോ ഇല്ലയെന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാൽ മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയാണ്. കാരണം പരീക്ഷണ ചിത്രങ്ങളെന്നും മമ്മൂക്ക എടുത്ത് അത് വിജയിപ്പിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയാണ്. അത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങൾ മമ്മൂക്ക എടുക്കാറുമുണ്ട്. ഇപ്പോൾ ഒരു പിടി പുതിയ സംവിധായകരുടെ സിനിമയിലൊക്കെ പുള്ളി അഭിനയിക്കുന്നുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന വമ്പൻ ബഡ്ജറ്റിലുള്ള സിനിമകളും ഇപ്പം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും നല്ലൊരു ദിവസം നോക്കി റിലീസ് ചെയ്യാൻ മമ്മൂക്കാക്ക് സാധിക്കുന്നില്ല എന്നുള്ള ആരാധകരുടെ ആ ഒരു പരാതി അത് തീർച്ചയായിട്ടും 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ മാർച്ച് 27-ാം തീയതി ലാലേട്ടന്റെ L2 release ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം L2 positive ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് തിയേറ്ററുകൾ ഈ സിനിമയ്ക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒഫീഷ്യലായിട്ട് പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം അത് നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് റിവ്യൂ റെസ്പോൺസ് വന്ന് തിയേറ്റർ നല്ല ഇതായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബസൂക്ക എന്ന സിനിമയ്ക്ക് വലിയ തിയേറ്റർ കിട്ടത്തില്ല. ഇനി സിനിമ നല്ലതാണെങ്കിൽ പോലും പോസിറ്റീവ് ആണെങ്കിൽ പോലും തിയേറ്ററുകൾ കൂടുതൽ കിട്ടാൻ സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ സിനിമയ്ക്ക് കളക്ഷനും കുറയാനായിട്ടുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇനിയിപ്പോൾ ഈ 10-ാം തീയതി എന്നുള്ള ഇനി വീണ്ടും ഒരാഴ്ച കൂടെ തള്ളി മാറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയാം. കാരണം ഇതിപ്പോൾ 4-ഓ 5-ഓ പ്രാവശ്യം തന്നെ ഈ ബസൂക്ക എന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകാം. ഇതിൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നിരാശ തന്നെയാണ്. കാരണം അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് സിനിമ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് പല സിനിമകൾക്കും പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഇങ്ങനെ സിനിമ നിരന്തരം ഇങ്ങനെ ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റി കൊണ്ടുപോയിട്ട് അവസാനം എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ സിനിമ നമുക്ക് എന്തായാലും ഗ്യാരണ്ടിയാണ്. കാരണം ആരാധകർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഈ സിനിമയ്ക്കകത്തുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ട്രെയിലറും ടീസറൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഈ സിനിമയ്ക്ക് വന്നത്. പക്ക ഒരു ആക്ഷൻ ത്രില്ലർ സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ സിനിമയുടെ ഡേറ്റ് മാറ്റിയതിലുള്ള ആ ഒരു അമർഷം അത് ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു എന്താ പറയുക സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ മമ്മൂക്കാടെ ഈ സിനിമയിലുള്ള ഇപ്പൊ ഇറക്കിയിരിക്കുന്ന ആ ഒരു ലുക്ക് അത് മാസ് പൊളി എന്ന് പറഞ്ഞാൽ പൊളി. പിന്നെ പുള്ളിനെ ആ ഒരു ഇതിലേക്ക് പുള്ളി ഇങ്ങനെ വേഷം കെട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിയുടെ മുമ്പിൽ ആരും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ mammootty കമ്പനിയും മമ്മൂക്കയൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഒരു സിനിമ എടുക്കുന്നതിലല്ല, ആ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അത് പ്രസന്റ് ചെയ്യുന്ന ആ ഒരു ഡേറ്റും അത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം അത് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ആ സമയത്ത് ആ സിനിമ ഇറക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. എന്താണെങ്കിലും ഇത് ഇനിയെങ്കിലും മനസ്സിലായിക്കൊണ്ട് ഇനി വരാൻ പോകുന്ന സിനിമകൾക്കൊക്കെ അത്തരത്തിലൊരു കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ആ സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും mammootty കമ്പനി അല്ല ഈ സിനിമ എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് mammootty കമ്പനിയുടെ അല്ല, അത് വേറൊരു പ്രൊഡക്ഷൻ കമ്പനിയാണത്. അതുകൊണ്ടാണ് അവർ ആ സിനിമയുടെ വർക്ക് തീരാനുള്ളതും അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ കൊണ്ടാണ് സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇനിയിപ്പോ ഈ നോമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ തിയേറ്ററിലേക്ക് ഈ പ്രതീക്ഷിക്കുന്ന പോലെ ഒരാൾ എത്താനായിട്ടുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ അവർ ഏപ്രിൽ 10-ലേക്ക് സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത് തോന്നുന്നത്. അതായത് നമുക്ക് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള വീണ്ടും ഒരു കട്ട കാത്തിരിപ്പ് തുടർന്നേ പറ്റത്തുള്ളൂ ഏപ്രിൽ 10 വരെ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും.